ബാലകൗമാര കലകളുടെ കേളികൊട്ടുമായി കുന്നംകുളം വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് തിരിതെളിഞ്ഞു. ഇനിയുള്ള മൂന്ന് നാൾ കച്ചവട നഗരിയിൽ കലാമേളത്തിന്റെ ആരവങ്ങളാണ് ഉയരുക. പന്ത്രണ്ട് വേദികളിലായി ഇരുന്നൂറ്ററുപത് ഇനങ്ങളിലായി ആറായിരത്തിൽ പരം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന കലാമേളയുടെ ഔപചാരിക ഉദ്ഘാടനം A C Moideen M L A നിർവഹിച്ചു.
മനുഷ്യന്റെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ ആ ചരിത്രത്തിലൊക്കെ മനുഷ്യനെ സംസ്കരിക്കാൻ കലയും സാഹിത്യവും ഒക്കെ ഉപകരിച്ചിട്ടുണ്ട്. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഇത്തരം ഒരു പരിപാടി മത്സരം ആരംഭിക്കാൻ നിൽക്കുകയാണല്ലോ. മനുഷ്യനെ സംസ്കരിക്കാൻ, മനുഷ്യ മനസ്സിന്റെ മലിനീകരണത്തിന് ഒഴിവാക്കാൻ നമ്മുടെ കൂടിച്ചേരലുകളും ഇത്തരം പരിപാടികൾ ഉപകരിക്കും. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഈ കലാപ്രകടനങ്ങളൊക്കെ ആ അർത്ഥത്തിൽ കൂടി കാണണം എന്ന് വിനയപൂർവ്വം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ അധ്യക്ഷയായി. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എ മൊയ്തീൻ, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ പി എം സുരേഷ്, ടി സോമശേഖരൻ, കൌൺസിലർമാരായ ലബീബ് ഹസൻ, മിനി മോൺസി, പി ടി എ പ്രസിഡന്റുമാരായ P Manikandan, Binsi Shijo, H M forum ഉപജില്ലാ convener Denny Davis, Nadira M A, Kunnamkulam girls high school principal A B Shyam, അധ്യാപക സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ഉപജില്ലാ കലോത്സവത്തിന്റെ ലോഗോ തയ്യാറാക്കിയ മറ്റം സെന്റ് ഫ്രാൻസിസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ചിത്രകലാധ്യാപകൻ സഞ്ജു തോമസിനെ ഉപഹാരം നൽകി ആദരിച്ചു. മേളയുടെ രണ്ടാം ദിനത്തിൽ നൃത്ത മത്സരങ്ങളാണ് വേദികളെ സജീവമാക്കിയത്. ജനപ്രിയ ഇനങ്ങളായ മിമിക്രി, മോണോ ആക്ട് തുടങ്ങിയ ഇനങ്ങളും കാണികളുടെ കയ്യടി നേടി. കുന്നംകുളം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പ്രധാന വേദി ഒരുക്കിയിരിക്കുന്നത്. ഗേൾസ് സ്കൂളിന് പുറമെ Government L P School, Town Hall, C M S P G School, Snehalayam Deaf School എന്നിവിടങ്ങളിലും വേദികളുണ്ട്. ടൗൺ ഹാളിലാണ് ഭോജനശാല ഒരുക്കിയിരിക്കുന്നത്. വ്യാഴാഴ്ച ടൗൺ ഹാളിൽ നടക്കുന്ന സമാപന സമ്മേളനം മുരളി പെരുനെല്ലി എം എൽ എ ഉദ്ഘാടനം ചെയ്യും. Team C C T V.